ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു ചിക്കൻ പുലാവ് ഉണ്ടാക്കിയാലോ? അത്യാവശ്യം പച്ചക്കറികൾ, ക്യാരറ്റ്, ബീൻസും ക്യാബേജും പിന്നെ നമുക്ക് ബസ്മതി റൈസും ഇഞ്ചിയും പച്ചമുളകൊക്കെ നമുക്ക് കരുതി വയ്ക്കാം. അതിനാവശ്യമുള്ള അരി നമ്മൾ ഇന്ത്യ ഗേറ്റ് വൈറ്റ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നമ്മൾ ഏലക്കയും ഗ്രാമ്പും പട്ടയും തക്കോലവും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് India Gate white sella rice. നീളമുള്ള അരിയാണ് പുലാവിന് നല്ലത്. അപ്പോൾ നമുക്കിനി തിളപ്പിച്ച് ഊറ്റാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്കൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏലക്കയും ഗ്രാമ്പും പട്ടയും തക്കോലവും എല്ലാം കൂടി കുറേശ്ശെ ഇട്ടാൽ മതി കേട്ടോ. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്, രണ്ട് ടീസ്പൂൺ. അരി കഴുകി വാരിയിട്ടുണ്ട്. അത് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. ഒരു മുക്കാൽ വേവ് മുക്കാൽ വേവ് കഴിയുന്ന കഴിയുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് മാറ്റുമ്പോൾ ഇരുന്നൊന്നുകൂടി വേവ് കിട്ടും. അതുകൊണ്ടാണ് മുക്കാൽ വേവ് എന്ന് പറയണത്. ഊറ്റുപാത്രത്തിൽ കിടന്നൊരു ചെറിയൊരു വേവ് കൂടി ഉണ്ടാകും അരിക്ക്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെന്തിട്ട് ഊറ്റുന്നെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് പൊട്ടിപ്പോകും. പച്ചക്കറികളെല്ലാം നമുക്ക് നീളത്തിലരിഞ്ഞ് വയ്ക്കാം. ക്യാബേജ് നീളത്തിലരിഞ്ഞത്, സവാള നീളത്തിലരിഞ്ഞത്, ബീൻസ് നീളത്തിലരിഞ്ഞത്, ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, ഇഞ്ചിയും പച്ചമുളകും ചതച്ച് വെച്ചു. എണ്ണ നമ്മൾ ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ ഇതിലേക്ക് ഉപയോഗിക്കാറില്ല പൊതുവേ. ഇത് സാജീരകം എന്ന് പറയും. സാധാരണ ജീരകമല്ല, സാജീരകം. ഇതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് ഞാൻ. അപ്പോൾ സാജീരകം ജസ്റ്റ് ഒന്ന് പൊട്ടുമ്പോഴേക്കും, അതായത് ബിരിയാണിക്കൊക്കെ നല്ല മണം കൊടുക്കുന്ന ഈ ഈ ജീരകമാണ് കേട്ടോ. ഇത് ഇഞ്ചി ചതച്ചത് കുറച്ചിട്ട് കൊടുത്തു. അതിലേക്ക് പച്ചമുളക് ചതച്ചത് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. ഇഞ്ചി ആയതുകൊണ്ട് ചവിട്ടി പിടിക്കാതെ നോക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒത്തിരി ഫ്രൈ ആവണ്ട, കാര്യം നമ്മൾ സവാള കൂടി ഇട്ടിട്ടൊന്ന് മൂ മൂപ്പിച്ചെടുക്കുമ്പോഴേക്കും ഈ നമ്മുടെ ഇഞ്ചി മൂത്ത് പോകരുത്. അതിലേക്ക് സവാള ചേർത്ത് കൊടുത്തു. അപ്പോൾ സവാള ഒരുവിധം മൂത്ത് കിട്ടണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് വാടി കിട്ടുകയും ചെയ്യും. അപ്പോൾ സവാള ചേർത്തു. സവാള ഒരുവിധം മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ബീൻസ് ചേർത്ത് കൊടുക്കാം. ബീൻസ് ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം, അതായത് ഒത്തിരി അങ്ങ് വേവിച്ച് കളയണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി ഒരു പകുതി വേവാകുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ്, വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര. കാര്യം ഈ ബീൻസിൻ്റെയൊക്കെ നിറം പോവാതിരിക്കാൻ വേണ്ടി ഇത്തിരി പഞ്ചസാര ചേർക്കണം, നല്ലതാണ്. ഞാനിപ്പോൾ ഒരു നുള്ളു പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുക്കാം.
ക്യാരറ്റിൻ്റെ കഷ്ണിക്കുന്ന അളവെന്ന് പറഞ്ഞാൽ തീപ്പെട്ടിക്കൊള്ളിയുടെ ആകൃതി, തീപ്പെട്ടി കൊള്ളിയുടെ ഷേപ്പ് നീളത്തിലും അതേ ചതുരത്തിലും വേണം മുറിച്ചെടുക്കാനായിട്ട്. ഒത്തിരി പരന്ന കഷ്ണങ്ങളൊന്നും പാടില്ല. അതിലേക്ക് കാബേജ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീൻസായി, ക്യാരറ്റായി, കാബേജായി. ഒരല്പം ഉപ്പ്, ഈ നമ്മളുടെ ക്യാരറ്റിനും കാബേജിനും ഒക്കെ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്ത് മണത്തിന് വേണ്ടി ഞാൻ കുറച്ച് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ആവശ്യമില്ലാത്തവരോ അല്ലെങ്കിൽ നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവരോ വാനില എസൻസ് ചേർക്കാം. ഇനി നമുക്ക് ചോറ് കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിക്കാം. ചോറ് മൊത്തം കൂടി ഒരുമിച്ച് ഇടരുത്, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയി കെട്ട് പെട്ടുപോകും. അതുകൊണ്ട് പച്ചക്കറിയുടെ കൂടെ കുറേശ്ശെ ചോറ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് മാത്രം ചെയ്യുക. ഈ സമയത്ത് വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാവുന്നതാണ്. ചോറിനകത്ത് വെള്ളമയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്യണ്ട. ചോറ് വെള്ളം ഊറ്റി നല്ല തണുക്കണം, അതാണ് ഇതിൻ്റെ വേണ്ടത്. തണുപ്പിച്ചെടുത്താലും കുഴപ്പമില്ല. ഇതിലേക്ക് ആവശ്യമുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് നമുക്ക് വെജിറ്റബിൾ പുലാവ് എന്ന് പറയാം കേട്ടോ. ഇതുവരെ നമ്മൾ ചെയ്തേക്കണ വെജിറ്റബിൾ പുലാവ് എന്ന ഗണത്തിൽ പെടുത്താം. വെജിറ്റബിൾ പുലാവാണ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മുട്ട കൂടി ചിക്കിപ്പൊരി ചേർക്കുന്നുണ്ട്. അതിന് മുന്നേ ചിക്കൻ പുലാവല്ലേ, അപ്പോൾ ചിക്കൻ വേണ്ടേ? അപ്പോൾ ചിക്കൻ കഴുകി വാരിയതിലേക്ക് ഒരല്പം ഉപ്പുപൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി പുരട്ടി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എല്ലില്ലാത്ത കഷ്ണം നോക്കി എടുക്കുക. ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ചെടുക്കുക. ആ വേവിക്കാൻ വെച്ച സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചിക്കി പൊരിച്ച് ചേർക്കാം. ഒരു രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയിലൊരല്പം ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് തവയിലേക്ക് ഒഴിച്ചു കൊടുത്തു. തവയിലൊരല്പം എണ്ണ കൂടുതൽ വേണം കേട്ടോ. നമ്മൾ എണ്ണ തൂത്തെടുത്താൽ പോരാ, കുറച്ച് എണ്ണ കൂടുതലുണ്ടെങ്കിലേ ആ ഒരു എന്താ പഫ് ആയിട്ട് കിട്ടത്തുള്ളൂ. മീൻസ് എന്താ മൊരിഞ്ഞ് പോകരുത്, നമുക്ക് സ്മൂത്തായിട്ട് കിട്ടണം. ഈ മുട്ടയൊക്കെ മുട്ട കഷ്ണങ്ങളായിട്ട് പഞ്ഞി പോലത്തെ കഷ്ണങ്ങളായിട്ട് കിട്ടണം. സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ കഷ്ണങ്ങളായിട്ട് കിട്ടണം. അതിന് കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ മൊരിഞ്ഞ് അങ്ങനെയൊക്കെ പോകത്തില്ലേ. ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ഓരോ കഷ്ണം കഷ്ണമായിട്ട് നമുക്ക് കിട്ടണം. ഇത് ഒത്തിരി അങ്ങ് വെന്തിട്ട് വെന്ത് മൊരിഞ്ഞ് പോയിട്ടൊന്നുമില്ല. ഈ ഇത് നമുക്ക് ഇനി ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈ പരുവത്തിൽ കിട്ടിയാൽ മതി. ഒത്തിരി വലിയ കഷ്ണങ്ങളുമല്ല, എന്നാൽ ചെറിയ തീരെ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊടിച്ച് വാരിയിട്ടില്ല. അപ്പോൾ ചിക്കൻ പുലാവിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് പച്ചക്കറി അത്യാവശ്യം വേണം. കുറച്ച് മുട്ട ചിക്കി പൊരിച്ച് കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മളുടെ ചിക്കൻ അവിടെ വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പോകാം. ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് എഗ്ഗ് പുലാവ് എന്നുള്ള ഒരു വകഭേദത്തിലേക്ക് പോകും. ഇപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെജിറ്റബിൾസും കുറച്ച് മുട്ട ഉണ്ടെങ്കിൽ എഗ്ഗ് പുലാവായി കേട്ടോ. അപ്പോൾ എഗ്ഗ് പുലാവ്. ഇനി നമുക്ക് നമ്മളുടെ ചിക്കനിലേക്ക് പോകാം. ഇതാ ചിക്കൻ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് കത്തിച്ചു, ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വെന്ത ശേഷം നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിത് അരിഞ്ഞെടുക്കാം. മിക്സിയിൽ ക്രഷ് ചെയ്ത് ചെയ്ത് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകും, കാണാൻ പോലും കിട്ടത്തില്ല. നമുക്ക് അല്പം കാണത്തക്ക രീതിയിൽ കഷ്ണങ്ങളായിട്ട് നമുക്കിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കണമെങ്കിൽ അത്രയും നല്ലത്. കണ്ടോ, ചിക്കൻ പീസസ് ആയിട്ട് കിടക്കും. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഇടാം, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് എണ്ണയിലൊന്ന് വഴറ്റിയിട്ടിടാം. രണ്ട് രീതിയിലും ചെയ്യാം. അങ്ങനെ അരിഞ്ഞ ചിക്കൻ അതേപടി തന്നെ നമുക്ക് ചോറിലേക്ക് ചേർത്ത് ഇളക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ പച്ച ഒരു മഞ്ഞ കളറിലൊക്കെ കാണുന്നതൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ അല്ലേ. അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണ ചൂടാക്കിയിട്ട് ഈ ചിക്കൻ പീസ് അതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ച മണം അല്ലെങ്കിൽ ആ വെളുത്ത നിറം മാറത്തക്ക രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിലേക്കാണെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കണമെങ്കിൽ നമുക്ക് ആ ആ മണം കുറച്ചുകൂടി നന്നായിട്ട് കിട്ടും, നല്ല ഒരു ഫ്രാഗ്രൻ്റായി കിട്ടും. അപ്പോൾ ഈ ചിക്കനും വേണമെങ്കിൽ ഒന്ന് കുത്തി അടച്ചൊക്കെ കൊടുക്കുക. വലിയ വലിയ കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ക്ലാസ്സിലോട്ട് ചെയ്യുന്ന വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ പല ആൾക്കാരും മുറിക്കുന്നതാണ്. അപ്പോൾ വലിയ പല വലിപ്പം ഉണ്ടാകും. അപ്പോൾ ജസ്റ്റ് ഇടയ്ക്കൊന്ന് കുത്തിപ്പിടിച്ച് കൊടുക്കാം. കുറച്ച് നമുക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതും കൂടി ചോറിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം ആ ചിക്കൻ്റെ ആ പച്ച ചിക്കൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാറി കിട്ടിയില്ലേ. പച്ച അരിഞ്ഞെടുക്കുമ്പോൾ ഈ ചിലപ്പോൾ പഴയ കാലത്തുള്ള അമ്മമാർക്കാണെങ്കിൽ അയ്യേ പച്ച ചിക്കൻ എന്ന് പറയത്തില്ലേ. ഇതാകുമ്പോഴേക്കും വേവിച്ചു. അതിനുശേഷം അത് നമുക്കൊന്ന് മല്ലിയില ചേർത്ത് ഇളക്കിയ ശേഷം ചോറിലേക്ക് ചേർത്ത് ഇളക്കാം. നമ്മളുടെ ചിക്കൻ പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ പുലാവിന് അത്യാവശ്യം കുറച്ച് വെജിറ്റബിൾസും വേണം, മുട്ട ചിക്കി പൊരിച്ചതും വേണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചിക്കൻ വേവിച്ച് അരിഞ്ഞ എണ്ണയിൽ വഴറ്റി ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ പുലാവ് ഇവിടെ ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഒത്തിരി ചോറൊന്നും എടുക്കണ്ട, കുറച്ചൊരു കാ കിലോ ഒരു കപ്പ് അരിയൊക്കെ എടുത്തിട്ട് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാറ്റം വീട്ടിലേക്കൊരു സൺഡേയിൽ ഒരു ദിവസം ചിക്കൻ പുലാവൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും ഒരു രസമല്ലേ. അപ്പോൾ അതിന് പ്രത്യേകം ചിക്കൻ മേടിക്കാനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിൽ ആഴ്ച വാങ്ങുന്ന ചിക്കനകത്ത് രണ്ട് പീസ് മാറ്റി വെച്ചാൽ മതി. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have a nice day. Like ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye, thank you.